മൂപ്പരെന്നിട്ട് നേരെ ഗണേഷ് കുമാറിനെ വെല്ലുവിളിക്കാൻ പോയി.
കരാറും കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് പരിശോധിക്കും.
എടാ, ഇന്നെങ്കിലും പോയി അടിച്ചനച്ച് കുളിച്ചിട്ട് വേണമെങ്കിൽ അവന്റെ ബോഡിക്ക് റീത്ത് വെക്കാൻ പാടാ. എല്ലാത്തിനും കാണിച്ചു.
ഈ 113 വണ്ടികളും കോർപ്പറേഷൻ തിരിച്ചു കൊടുത്തേക്കാം. കോർപ്പറേഷൻ അത് കൊണ്ടുപോയി അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തിടാം. ഞങ്ങളുടെ ഡിപ്പോയിൽ നിന്ന് ഇടാൻ ഒക്കത്തില്ല.
പോടാ.
KSRTC ഇനി റവന്യൂ ഷെയർ ചെയ്യാൻ തയ്യാറായില്ലെങ്കിലും ഞങ്ങൾക്ക് ഉന്നയിക്കണം.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ?
തക്കുത്തരം പറയാനോ ഗുസ്തി മത്സരത്തിനോ ഒന്നുമല്ല.
മൂത്രം പോയ ജട്ടിയും കഴുകി നേരെ ആശുപത്രിയിലേക്ക് പോയി.
അങ്ങനെ VV Rajesh തൽക്കാലം തടി കഴിച്ചലാക്കിയിട്ട്. നമസ്കാരം. തിരുവനന്തപുരം മേയർ VV Rajesh നിന്ന് വെല്ലുവിളിച്ച് ഇന്ന് എത്തി നിൽക്കുന്ന അത്ഭുതകരമായ അവസ്ഥ കണ്ട് അന്തിച്ചു നിൽക്കുകയാണ് കേരള ജനത. അദ്ദേഹം BJPയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ഭരണം പിടിച്ചതിന് ശേഷം കേരളമാകെ ഭരിക്കുന്ന മട്ടിലാണ് തിരുവനന്തപുരം ഭരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം തിരുവനന്തപുരത്ത് സിറ്റിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന KSRTCയുടെ ഇലക്ട്രിക്കൽ ബസ്സുകൾ ഏറ്റെടുക്കാനുള്ള ഒരു ബമ്പൻ നീക്കം തന്നെ നടത്തി. കേരളത്തിൻ്റെ KSRTC വകുപ്പിനെയും KB Ganesh കുമാറിനെയും വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ നീക്കം മോദിയെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു അത്രേ. എന്താണ് പരിപാടി? VV രാജേഷിൻ്റെ ആ വരവ് കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഇത് ഒന്നൊന്നര വരവാണെന്ന്. മൂപ്പരെന്നിട്ട് നേരെ ഗണേഷ് കുമാറിനെ വെല്ലുവിളിക്കാൻ പോയി.
ഇനി കുറച്ച് ധന്വന്തരി കുഴമ്പെടുത്ത് വെച്ചോ, ആടി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എനിക്കൊന്ന് പുരട്ടാൻ.
എന്താണ് VV രാജേഷിൻ്റെ പരിപാടി? മോദി തന്ന കുറേ ബസ്സുണ്ട്, അത് മൊത്തം ഞങ്ങൾ പരിശോധിക്കും എന്നുള്ളതാണ് മൂപ്പരുടെ ഉദ്ദേശം. KSRTC ഉണ്ടാക്കിയ ഇലക്ട്രിക്കൽ ബസ് വാങ്ങിച്ചതിൻ്റെ കരാറ് മൂപ്പര് പുനഃപരിശോധിക്കാൻ പോവാണ്. കാരണം ഇതിങ്ങനെ പോയാൽ പറ്റൂല. യഥാർത്ഥത്തിൽ എന്താ അവസ്ഥ? മോദി തന്ന ബസ്സാണോ? മോദി കേന്ദ്ര സർക്കാർ 40% പൈസ, ബാക്കി 60%-ത്തോളം കേരളത്തിൻ്റെ പണം, അതായത് കേരളവും തദ്ദേശ വകുപ്പും കോർപ്പറേഷനും കൂടിയിട്ടുള്ള പണം. ആ ബസ് മോദിയുടേതായി ഞങ്ങൾ ഏറ്റെടുക്കാൻ പോവാണെന്ന് മൂപ്പരങ്ങ് പ്രഖ്യാപിക്കുകയാണ്. എങ്ങനെയാ കേരളത്തിൻ്റെ ഗതാഗത വകുപ്പുമായി തിരുവനന്തപുരം SMART CITY ഉണ്ടാക്കിയ കരാറ് പുനഃപരിശോധിക്കാൻ പോവാണ് മൂപ്പര്. VV രാജേഷിനോടാ BJPയോടാ കളി.
കരാറും കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് പരിശോധിക്കും.
എടാ, ഇന്നെങ്കിലും പോയി അടിച്ചനച്ച് കുളിച്ചിട്ട് വേണമെങ്കിൽ അവന്റെ ബോഡിക്ക് റീത്ത് വെക്കാൻ പാടാ. എല്ലാത്തിനും കാണിച്ചു തരാം. ഇങ്ങനെ പേടിക്കലടാ.
എത്ര ബസ്സുകളാണ് സിറ്റിക്കുള്ളിൽ ഇപ്പോൾ ഓടുന്നത്, എത്ര എണ്ണമാണ് പുറത്തോടുന്നതെന്നൊക്കെ കണക്കുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏറെക്കുറെ കണക്കുകളൊക്കെ സമാഹരിച്ച് ഇന്ന് കിട്ടുമെന്നാണ് വിശ്വസിക്കുന്നത്.
എടാ, ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാടാ. ഇന്ന് നിന്റെ അവസാനോടാ.
ഇന്നാണ് അതിൽ നിയമ വിദഗ്ധരുമായിട്ട് ആ കരാർ വെച്ച് നമ്മൾ ചർച്ച ചെയ്യാനിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിലൊരു മോണിറ്ററിംഗ് കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് മുന്നോട്ട് പോകേണ്ട, ഈ കൃത്യമായ ഇടവേളകളിൽ അത് സിറ്റി നടത്തണം എന്നൊക്കെ ആ കരാറിലുണ്ട് എന്നാണ് ഇന്നലെ അറിയാൻ സാധിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യം, അതോടൊപ്പം തന്നെ അതിൽ ഒരു വിഹിതം കോർപ്പറേഷൻ ലഭിക്കണമെന്നും അതിലുണ്ടെന്നാണ് ഉള്ളതാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കേണ്ടതായിട്ടുണ്ട്.
ഒടുക്കി ഈ വെല്ലുവിളിൻ്റെ സൗണ്ടൊക്കെ കേട്ട് സെക്രട്ടേറിയറ്റിൽ നിന്ന് ഗണേഷ് കുമാർ ഒന്ന് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നു. എന്നിട്ട് VV രാജേഷിനോട് ചില കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു. പിന്നെ ഒന്നും ഓർമ്മയില്ല മൂപ്പർക്ക്. ഗണേഷ് കുമാറിൻ്റെ വരവേ വന്നിട്ട് പറഞ്ഞതേ ഒന്ന് കേൾക്കണം.
മേയർ അദ്ദേഹം എന്നോട് സംസാരിക്കുകയോ ഞങ്ങൾ കത്ത് തരികയും ചെയ്തിട്ടില്ല. വളരെ ഫ്രീ ഹാൻഡായിട്ട് പറയുന്നു. അദ്ദേഹത്തിന് ഉറപ്പ് നൽകുകയാണ്, അദ്ദേഹം ഇത് ഞങ്ങൾക്ക് വേണമെന്നിങ്ങ് എഴുതി തന്നാൽ 24 മണിക്കൂറിനുള്ളിൽ ഈ 113 വണ്ടികളും കോർപ്പറേഷൻ തിരിച്ചു കൊടുത്തേക്കാം.
കോർപ്പറേഷൻ അത് കൊണ്ടുപോയി അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തിടാം. ഞങ്ങളുടെ ഡിപ്പോയിൽ നിന്ന് ഇടാൻ ഒക്കത്തില്ല.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
എപ്പോഴാണോ കോർപ്പറേഷന് ഈ സാധനം ഞങ്ങൾ എടുക്കാം എന്ന് പറഞ്ഞൊരു കത്ത് CMDക്ക് കൊടുത്താൽ മതി. 24 അവേഴ്സിനുള്ളിൽ അവർ പറയുന്ന സ്ഥലത്ത് ഈ വണ്ടി ഇട്ട് കൊടുക്കും.
പോടാ.
എന്തെന്നപ്പോൾ ഈ ഗണേശേട്ടൻ പറയുന്നത്? അങ്ങനെ ഇപ്പോൾ ഇലക്ട്രിക്കൽ ബസ്സെല്ലാം VV രാജേഷിനും BJPക്കും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയർ ഭരിക്കുന്ന ആളുകൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നാട്ടുകാരെന്ത് ചെയ്യും?
ഞങ്ങൾ പകരം 150 വണ്ടികൾ പുറത്തുനിന്ന് കൊണ്ടുവരും. വേറെ ഒന്നുമല്ല, ഈ ഗ്രാമപ്രദേശം പോത്തങ്കോട് എന്നുള്ളവർക്ക് കോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു ഉദാഹരണം പറയാണ്. കോർപ്പറേഷൻ വന്ന് നിൽക്കുന്നത് കടക്കൂട്ടത്താണ്. കണിയാപുരത്താണ് ബസ് സ്റ്റോപ്പ്, നമുക്ക് ബസ് സ്റ്റേഷനുള്ളത്. കണിയാപുരത്ത് നല്ല ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഈ കോർപ്പറേഷൻ അതിർത്തി കിടക്കുന്ന പോത്തൻകോട് ഭാഗത്തൊക്കെയുള്ള പല പ്രദേശങ്ങളുണ്ട്. ശ്രീകാര്യം ആ ഭാഗത്ത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പോത്തങ്കോടിൻ്റെ ഭാഗമായി ബന്ധപ്പെട്ട് അവിടെ നിന്നുള്ളവർക്ക് യാത്ര ചെയ്യണ്ടേ നഗരത്തിലേക്ക്? നെയ്യാറ്റിൻകരയുള്ളവരെ കൊണ്ടുവന്നിട്ട് കരമനയിൽ ഇറക്കി പിന്നെ പാപ്പനംകോട് ഇറക്കി വിട്ടിട്ട് വേറെ വണ്ടി കയറാൻ പറയാൻ പറ്റൂ? പറ്റത്തില്ല. KSRTC സംബന്ധിച്ച് നെയ്യാറ്റിൻകരയിൽ നിന്ന് യാത്രക്കാർ കയറിയിട്ടുണ്ടെങ്കിൽ കൊണ്ടുവരും. പിന്നെ നെയ്യാറ്റിൻകരയ്ക്കും ആറ്റിങ്ങിനൊക്കെ ഓടുന്ന പല വണ്ടികളും ഞങ്ങളുടെ വണ്ടിയാണ്. ഞങ്ങൾക്ക് 50 വണ്ടിയുണ്ട്, ബാറ്ററി വണ്ടി, അതാണ് ഓടുന്നത്. ലോണെടുത്ത് ഞങ്ങൾ വാങ്ങിച്ച വണ്ടിയാണ് കിഫ്ബിന്ന്. ആ വണ്ടികൾ ഓടുന്നുണ്ട്, ആ വണ്ടി ഓടിക്കും, അതിനാരുടെ അനുവാദം ആവശ്യമില്ല.
രാജേഷ് ഒന്ന് ഭീഷണിപ്പെടുത്താൻ പറഞ്ഞല്ലേ ഗണേശേട്ടാ. അതിനിപ്പോൾ അപ്പം തന്നെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ രാജേഷേട്ടൻ ഇതെല്ലാം കൊണ്ട് എവിടെ കൊണ്ടുപോകാനാ, എന്ത് നാക്കാനാ?
ഞാൻ പരിശോധിച്ചപ്പോൾ ഈ 113 കിലോമീറ്റർ വണ്ടികളിൽ 3-4 കിലോമീറ്ററാണ് ചില വണ്ടികൾ ഔട്ടറിലേക്ക് പോകുന്നത്. ഈ എഗ്രിമെൻറ്റ് പ്രകാരം ഇതിൻ്റെ GPS position പരിശോധിക്കാനുള്ള ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് SMART CITY CEOയ്ക്കാണ്. അവർക്ക് അപ്പോഴപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കില്ലേ, കണ്ടോളൂ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണ്ട. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് രാഷ്ട്രീയം അതല്ല. ഞാനൊരു കാര്യം പറയുന്നു, കേരളത്തിലെ ജനങ്ങളെ, തിരുവനന്തപുരത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല.
അപ്പൊ രാജേഷ് ചോദിച്ച ബസ്സെല്ലാം അങ്ങോട്ട് കൊടുക്കാൻ പോവാ.
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കൂ, ഇത് വലിയൊരു സംഭവമായിട്ടൊന്നും പറയരുത്. ഇത് കൈനഷ്ടം തന്നെയാണ്. കാരണം 28 ലക്ഷം രൂപ കൊടുത്താൽ ഒരു മിനി ബസ് കിട്ടും, ഡീസൽ മിനി ബസ് കിട്ടും. അപ്പോൾ നമ്മൾ വാങ്ങിയല്ലോ, ഐഷറിൻ്റെ വണ്ടി വാങ്ങി നിങ്ങൾ കണ്ടതാണ്. ആ വണ്ടിയുടെ ശരാശരി കിലോമീറ്റർ വരുമാനം എന്ന് പറയുന്നത് 52 രൂപ വരെ വരുന്നുണ്ട്. കോടി വരെയാണിപ്പോൾ പുതുതായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 28 ലക്ഷം. ഇതിൻ്റെ വില 1 കോടി രൂപയാണ് ഒരു വണ്ടിക്ക്. ഒരു വണ്ടിക്ക് 1 കോടി രൂപ. അഞ്ചാം വർഷം ഈ വണ്ടിക്ക് 25 ലക്ഷം രൂപ, 28 ലക്ഷം രൂപയ്ക്ക് ബാറ്ററി വാങ്ങണം. ഇതെല്ലാം വളരെ വ്യക്തമായി കാണാം. സാങ്കേതികമായി അറിയാവുന്നവർക്ക് ഇത് മനസ്സിലാവും.
പക്ഷേ ഇനിയിപ്പോൾ ഗണേശേട്ടൻ കൊടുത്താഞ്ഞാലേ BJP ആണ് മൂപ്പര് തിരുവനന്തപുരം ഭരിക്കുന്നത്, കേരളം ഭരിക്കുന്നു എന്നുള്ള മട്ടിലാണ്. ഈ ബസ്സൊക്കെ ഏറ്റെടുത്ത് മൂപ്പരങ്ങ് നടത്തിക്കളയും കേട്ടാ. തിരുവനന്തപുരം കോർപ്പറേഷൻ BJPയും രാജേഷും കൂടി ആ ബസ്സെല്ലാം ഏറ്റെടുത്ത് അങ്ങ് നടത്തിക്കളയും കേട്ടാ.
അതൊക്കെ അവരുടെ കാര്യം, എനിക്കറിഞ്ഞൂടാ. അവർക്ക് അതിന് കഴിവുണ്ടെങ്കിൽ അവർ നടത്താം. ഞാൻ ആരുടെയും കഴിവിനെ കുറച്ച് കാണുന്നില്ല. നമ്മൾക്ക് വേണ്ടെന്നുള്ളൂ. നമുക്ക് ഇതുകൊണ്ടാണ് KSRTC ജീവിക്കുന്നതെന്ന് ന്യൂസ് 18 പോലുള്ള ചാനലുകൾ വ്യാജ പ്രചരണം നടത്തരുത്. KSRTCയുടെ ലാഭം ഇവിടെയല്ല. KSRTCയിൽ ഉണ്ടായിക്കൊണ്ട നേട്ടം എന്ന് പറയുന്ന കേരളം മുഴുവനാണ്. ആര്യങ്കാവ് ഡിപ്പോ അടക്കമുള്ള കൊച്ചു കൊച്ചു ഡിപ്പോകൾ പോലും ലാഭത്തിലാക്കിയ KSRTC ജീവനക്കാരുടെയും ജനങ്ങളുടെയും വിജയമാണത്.
അല്ലാതെ ഇതുകൊണ്ടെന്തോ KSRTCക്ക് ഒരു പണി കിട്ടി, ഒരു പണിയില്ല, എടുത്തോ അടുത്ത വണ്ടി 113 വരെ 150 വണ്ടി ഞാൻ തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ഓഫർ ചെയ്യുന്നു. പറഞ്ഞാൽ ചെയ്തിരിക്കും, ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. വേണമെങ്കിൽ എടുത്തു, അല്ല ലോഹിത്തിലാണെങ്കിൽ ലോഹിത്തിൽ നമ്മൾ ഓടിക്കുന്നതിനൊരു വിരോധമില്ല, ഇങ്ങനെ പോകട്ടെ, ഇങ്ങനെ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞങ്ങൾ ആഗ്രഹിക്കുന്ന അങ്ങനെ തന്നെയാണ്. ഇത് ഡെമോക്രസിയാണ്,
ആ 113 ബസ് അവരൊറ്റയ്ക്ക് ഏറ്റെടുത്ത് ഓടിച്ച് വിജയിപ്പിച്ചാലോ?
അത് വിജയിപ്പിക്കാം എന്നൊക്കെ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എടുത്തോട്ടെന്നേ, നമ്മൾ റെഡിയാണ്. അതിൽ കൂടുതൽ എന്താ, ഇതിൽ കൂടുതൽ എന്താ പറയാൻ പറ്റുന്നത്? എടുത്തോളൂ, 113 വണ്ടി 24 മണിക്കൂറിനകം തിരിച്ചു തരാം, അവിടെ ഏൽപ്പിച്ചേക്കാം. എവിടെയാണെന്ന് പറയണം. പക്ഷേ ഇവിടെ അങ്ങ് നമ്മുടെ സ്ഥലത്തൊന്നും കൊണ്ടിടാനൊക്കെ പറ്റില്ല. ഞങ്ങളുടെ സ്ഥലത്ത് ഞങ്ങളുടെ വണ്ടി വരും, കാരണം 250 വണ്ടി വരികയല്ലേ. അവർക്ക് പ്രൈവറ്റ് ബസ് ഓടുന്നതൊക്കെ ഓടാൻ കുഴപ്പമൊന്നുമില്ല, അതൊന്നും കുഴപ്പം, അതിലൊന്നും ഒരു വിരോധമില്ല. പക്ഷെ അത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ഇപ്പം നോർമലി സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ അലങ്കോലപ്പെടുത്തുന്നത് ഒരു ഭരണ സംവിധാനത്തിൽ ഡെമോക്രസിയിൽ നല്ലതല്ല എന്ന് മാത്രം ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഒരു ഉപദേശം, അത്രയേ ഉള്ളൂ. നമുക്കൊരു പ്രശ്നമല്ല കേട്ടോ. KSRTC ഇതുകൊണ്ടാണ് ജീവിക്കുന്ന, ആരും പ്രചരിപ്പിക്കരുത്. KSRTC ഇതുകൊണ്ടല്ല ജീവിക്കുന്നത്.
ആ ഗണേശേട്ടൻ കീഴടങ്ങി കേട്ടാ. ഗണേശേട്ടൻ്റെ ഈ വാക്ക് നമ്മുടെ രാജേഷേട്ടൻ കണ്ടല്ല, അപ്പം തന്നെ ബസ് 113 എടുത്ത് കൊണ്ടുപോകും. മിക്കവാറും കേരളം ഇത് കാണും, ഈ സംഘർഷഭരിതമായൊരു അന്തരീക്ഷം കാണും, വമ്പൻ യുദ്ധം കാണും. കാരണം രാജേഷേട്ടൻ നിയമ നടപടി തന്നെ ഇതുവരെയുള്ള കരാറ് തന്നെ പുനഃപരിശോധിക്കാൻ പോവാണ്. മോദി കൊടുത്ത ബസ് 40% ആണെങ്കിലും മോദി കൊടുത്ത ബസ് നമ്മൾ ഏറ്റെടുക്കും. BJPയുടെ മേയറല്ലേ, BJPയുടെ കോർപ്പറേഷനല്ലേ, അങ്ങനെ ഏറ്റെടുക്കും. ഗണേശേട്ടൻ പറഞ്ഞാൽ ഏറ്റെടുക്കും. ഇതൊക്കെ വിചാരിച്ച് നല്ല മുണ്ടൊക്കെ മുറുക്കി കൊടുത്ത് ഒരു വലിയ യുദ്ധം കാണാമെന്ന് വിചാരിച്ചിരുന്ന നമ്മളിപ്പോൾ ആരായിന്നറിയോ? എന്താണെന്നറിയോ? രാജേഷേട്ടൻ ഒറ്റയടിക്ക് കംപ്ലീറ്റ് അങ്ങ് ഉൾട്ടയടിച്ചു. അയ്യോ ഇതൊന്നും എന്നെ കൊണ്ടാവില്ല എന്ന് പറഞ്ഞ് മൂപ്പരങ്ങ് ഉൾട്ടയടിച്ചു.
ഞങ്ങള് പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ. അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു, ഒരു കത്ത് കൊടുത്താൽ 113 ബസ്സും എന്താ ഒരു മണിക്കൂറിനുള്ളിലോ 24 മണിക്കൂറിനുള്ളിലോ തിരിച്ചു തരാം. ഞങ്ങൾക്ക് ആ പ്ലാനില്ല.
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം, ഇല്ലെങ്കിൽ എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെ നടന്ന് നരയിക്കാൻ വയ്യ.
ഈ ഇലക്ട്രിക് ബസ്സുകളെ കുറിച്ച് അന്വേഷിച്ചാൽ നിങ്ങൾക്കറിയാം, അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം അതിൻ്റെ ബാറ്ററിയാണ്. ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ അതിൻ്റെ ബാറ്ററി മാറ്റണം. ഇപ്പോൾ എല്ലാ ബസ്സും ബാറ്ററി മാറ്റേണ്ട സമയമായിട്ടുണ്ട്. ബസ് വാങ്ങുന്നതിൻ്റെ 70% പൈസയും ബാറ്ററിക്കാണ് ആവുന്നത്. ആ ബസ്സിൻ്റെ നല്ല കാലം മുഴുവൻ അത് ഏകദേശം ഓടിക്കഴിഞ്ഞു.
ചവിട്ടി തിരുമ്മിയാലേ ശരിക്കും ഗുണമുണ്ടാവും.
ചവിട്ടി തിരുമണ്ട സർക്കിളേമാൻ ശരിക്കും ചവിട്ടി തിരുമിയതാ.
ഇനി ആ 113 ബസ് തിരിച്ചെടുക്കാനായിട്ട് ഞങ്ങൾക്ക് ബസ് തിരിച്ചെടുക്കണമെന്നോ ബസ് ഓടരുതെന്നോ മറ്റുള്ള സ്ഥലങ്ങളിലെ ആൾക്കാർക്ക് യാത്ര ചെയ്യേണ്ടെന്നുള്ള പോയിന്റൊന്നുമില്ല.
വടിവാളായിട്ട് എനിക്ക് ചുറ്റും 8 പേരാ. അത് നിസ്സാർക്കാരല്ല, വടക്കമ്മല എന്നുള്ള ടീം.
നാളെ ഈ കരാർ ഇവിടെ ഉണ്ടായിട്ട് മേയർ വന്നതിന് ശേഷം ഇത് ശ്രദ്ധയിൽ പോലും പെടുത്തിയില്ലല്ലോ എന്നൊരു ചോദ്യം കൗൺസിലർമാർ പൊതുസമൂഹം ചോദിച്ചാൽ KSRTC ഇനി റവന്യൂ ഷെയർ ചെയ്യാൻ തയ്യാറായില്ലെങ്കിലും ഞങ്ങൾക്ക് ഉന്നയിക്കണം.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
പലപ്പോഴായിട്ട് ഓടിയിട്ടുള്ളല്ലേ, പിന്നെന്താ?
ചുറ്റും വടിവാളായിട്ട് നിൽക്കുമ്പോ ഓടാൻ ഗ്യാപ്പ് വേണ്ടേ?
അല്ല പിന്നെ അങ്ങനെയൊക്കെ വന്നാലേ രാജേഷേട്ടൻ പിന്നെ എന്ത് ചെയ്യും? ഒരു നിമിഷം മൂപ്പരുന്ന് കേരള മുഖ്യമന്ത്രിയാണെന്നൊന്ന് വിചാരിച്ചു പോയി. അതിൻ്റെ ഭാഗമായിട്ട് ചില തീരുമാനങ്ങൾ എടുക്കാൻ പോവാണെന്ന് പ്രഖ്യാപിച്ചു പോയി. എന്നിട്ട് ഈ ഗണേഷ് കുമാർ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, ബസ്സൊക്കെ അങ്ങ് എടുത്തു കൊണ്ടുപോയിക്കോ എന്നൊക്കെ പറയാൻ വേണ്ടി ഇതൊക്കെ കൊണ്ടുപോയിട്ട് രാജേഷേട്ടൻ എന്ത് ചെയ്യണമെന്ന് ഒരു എത്തും പിടിയില്ലാത്ത സമയമാണ്. ഇങ്ങനെയൊക്കെ വെല്ലുവിളിച്ച് ഒന്ന് ജസ്റ്റ് ഒപ്പിച്ച് ഒരാളായി മുന്നോട്ട് പോകാന്നാണ് മൂപ്പര് വിചാരിച്ചത്. അതിന് ഈ ഗണേശൻ്റെ ഭാഗത്ത് നിന്ന് ഇമ്മാതിരി അടി കിട്ടുമെന്ന് രാജേഷ് വിചാരിച്ചല്ല കേട്ടോ.
ഇത് തക്കുത്തരം പറയാനോ ഗുസ്തി മത്സരത്തിനോ ഒന്നുമല്ല ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചത്. അതിനൊന്നുമില്ല.
റോട്ടിൽ നിന്ന് എഴുന്നേറ്റ് നേരെ പൈപ്പിന്റെ മുട്ടി പോയിട്ട് മൂത്രം പോയ ജട്ടിയും കഴുകി നേരെ ആശുപത്രിയിലേക്ക് പോയി. ഓ ശിവനേ!
അങ്ങനെ VV Rajesh തൽക്കാലം ഇതുവരെ പറഞ്ഞ വെല്ലുവിളിയൊക്കെ മാറ്റിവെച്ച് തൽക്കാലത്തേക്കൊന്ന് തടി കഴിച്ചലാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഗണേഷ് കുമാറിനെ പോലെയുള്ള ആളുകൾ എന്ത് പണിയാണ് എടുക്കുന്നത്? വെറുതെ ഒന്ന് വെല്ലുവിളിച്ചിട്ട് മൂപ്പര മൂപ്പര വഴിക്ക് പോയിക്കോളൂല്ലേ? ഒന്ന് വെറുതെ പേടിപ്പിച്ചിട്ട് അങ്ങോട്ട് പോകുന്ന ദശമൂലം ദാമുവിനെയൊക്കെ പോലുള്ള ഒരു പരിപാടിയാണ് മൂപ്പര് ഉദ്ദേശിച്ചത്. പക്ഷേ ഗണേഷ് കുമാർ ചെയ്ത് ചേത്ത് ഒരു BJPയുടെ മേയർക്ക് എങ്ങനെ നേരിടാൻ പറ്റും ഇമാതിരി പരിപാടികൾ? ഇനിയും നമ്മൾ എന്തൊക്കെ സ്റ്റോക്ക് ഉണ്ടെന്നറിയാം തിരുവനന്തപുരത്ത് പയറ്റി നോക്കാൻ വേണ്ടിയിട്ട്. ഇമാതിരി അടി ആദ്യം തന്നെ കിട്ടിക്കഴിഞ്ഞാൽ രാജേഷേട്ടൻ എന്ത് ചെയ്യും? എന്നാലും അത്രയ്ക്ക് എളുപ്പത്തിലങ്ങ് പോവില്ല കേട്ടോ VV രാജേഷോടാ കളി. ഇനിയും വെല്ലുവിളി ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. വരുന്ന വഴിയിൽ വെച്ചിട്ട് നേരിടാൻ തയ്യാറായിക്കോ ഗണേഷ് കുമാറും കൂട്ടരും. ആ നന്ദി, നമസ്കാരം.